നമസ്കാരം. Kerala ത്തിൽ B J P account തുറന്നു. thrissur ഇൽ suresh gopi വിജയിച്ചു. നല്ല ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിച്ചത്. നേരിയ ജയമൊന്നും ആയിരുന്നില്ല, നേരിയ ഭൂരിപക്ഷത്തിലല്ല ജയിച്ചത്. അതായത് സമ്പൂർണ്ണമായ ഒരു ആധിപത്യത്തോടെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി kerala ത്തിൽ വിജയിച്ചിരിക്കുന്നു, B J P account തുറന്നിരിക്കുന്നു എന്ന് രാഷ്ട്രീയ ഭാഷയിൽ പറയാം, ആലങ്കാരിക ഭാഷയിലും പറയാം. അദ്ദേഹം സിനിമാ നടനായതുകൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ഗ്ലാമർ കണ്ടിട്ടാണ്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ പണമുണ്ട് തുടങ്ങിയ ഒരുപാട് വിമർശനങ്ങളും അല്ലെങ്കിൽ ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ രാഷ്ട്രീയ നേതാക്കളും സമൂഹ മാധ്യമ ഹാൻഡിലുകളുമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ സംഭവിച്ചതെന്താണ്? അദ്ദേഹം ജനങ്ങൾക്കൊപ്പം നിന്നു, ജനങ്ങൾ അദ്ദേഹത്തോടൊപ്പം നിന്നു, അദ്ദേഹം വിജയിച്ചു. ജനങ്ങൾ വോട്ട് ചെയ്തു, പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാർ. ജാതി മതഭേദമന്യേ, ഇവിടെ ജാതി മതവുമൊക്കെ നോക്കി വോട്ട് ചെയ്യുന്നു ആൾക്കാരെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്തു, അദ്ദേഹം വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുകയും ചെയ്തു. മാത്രമല്ല, സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഒരു ചരിത്ര വിജയം ലഭിച്ചതുപോലെ തന്നെ ബി ജെ പിക്ക് വലിയ നേട്ടമാണുണ്ടായത്. അതായത് വോട്ട് ഷെയറിലടക്കം, വോട്ടുകൾ കൂടുന്നതിലടക്കം ഒക്കെ വലിയ നേട്ടമാണ് ഉണ്ടായത്. ആലത്തൂരിൽ സരസു ടീച്ചർക്ക് തന്നെ കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ, അതായത് കഴിഞ്ഞ തവണത്തെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതിനേക്കാൾ ഒരു ലക്ഷത്തിൽ അടുത്ത് വോട്ട് കൂടുതൽ കിട്ടി. അതായത് ബി ജെ പിക്ക് സംസ്ഥാനത്ത് വോട്ട് കൂടി. അതുകൊണ്ട് ക്രോസ് വോട്ടിംഗ് നടന്നു എന്ന് ഇടതുപക്ഷവും പറയില്ല, കോൺഗ്രസും യു ഡി എഫും പറയില്ല. കാരണം ബി ജെ പിയുടെ വോട്ട് കൂടുക ചെയ്തത്, കുറയുകയല്ല ചെയ്തത്. മാത്രമല്ല അവരുടെ വോട്ട് സ്വാഭാവികമായിട്ടും കുറയുകയാണ് ചെയ്തത്. കണ്ണൂരൊക്കെ ഒരുപാട് വോട്ട് പാർട്ടി ഗ്രാമങ്ങളിൽ വരെ സി പി എമ്മിന് കുറഞ്ഞു. അപ്പം സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഈ ഒരു ചരിത്ര ജയം, ഇതാണിപ്പോൾ വലിയ ചർച്ച. ഒരു വ്യക്തി വോട്ട് നേടി അദ്ദേഹം ലോക്സഭയിലേക്ക് പോകുന്നു, അദ്ദേഹം ഒരു സിനിമാ അഭിനേതാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിജയത്തെ പരിഹസിക്കാനും അതിനെ ഇകഴ്ത്തി കാണിക്കാനും പലരും ശ്രമിക്കുന്നുണ്ട്. അതിലൊന്നും കാര്യമൊന്നുമില്ല. യു ഡി എഫിന് ഇരുപതിൽ പതിനെട്ട് സീറ്റ് ആണ് കിട്ടിയത്. ആലത്തൂർ മാത്രമേ എൽ ഡി എഫിന് കിട്ടിയുള്ളൂ. അതുപോലെ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് thrissur കിട്ടുകയും ചെയ്തു. യു ഡി എഫിന് ലഭിച്ച വോട്ട് ശതമാനം നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ഒന്ന്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് നാൽപ്പത്തിയേഴ് ദശാംശം രണ്ട് ശതമാനമായിരുന്നു. അതായത് അവരുടെ വോട്ട് ഷെയർ കുറഞ്ഞു. വോട്ട് വിഹിതത്തിൽ കുറവുണ്ടായെങ്കിലും പൊതു തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായ രണ്ടാം വട്ടവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ വലതുപക്ഷ മുന്നണിക്ക് അല്ലെങ്കിൽ യു ഡി എഫിനായി. അത് നല്ല കാര്യം തന്നെ. ഒരർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ദയനീയ പരാജയത്തിൻ്റെ ആവർത്തനമായിരുന്നു എൽ ഡി എഫിന് ഇത്തവണയും. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ കഷ്ടിച്ച് കടന്നുകൂടിയെങ്കിൽ ഇക്കുറി കരതൊട്ടത് ആലത്തൂർ മാത്രം. അതും കെ രാധാകൃഷ്ണൻ എന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവം കൊണ്ടാണെന്നൊക്കെ പറയപ്പെടുന്നു. ഇരുപതിനായിരത്തിലധികം വോട്ടുകളുടെ വിജയമാണ് കെ രാധാകൃഷ്ണൻ നേടാനായത്. മുപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് ആറ് ശതമാനം വോട്ടാണ് ഇക്കുറി ഇടതുപക്ഷത്തിന് കിട്ടിയത്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി തരംഗമുണ്ടായിരുന്നു, ശബരിമല വിഷയമുണ്ടായിരുന്നു, അങ്ങനെ നിരവധി അനവധി വിഷയങ്ങൾ ഉണ്ടായിരുന്നു. ശബരിമല വിഷയം ചർച്ചയായ രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് ശതമാനം വോട്ടായിരുന്നു ഇടതുപക്ഷത്തിന് നേടാൻ കഴിഞ്ഞത്. എന്നാൽ ബി ജെ പിയുടെ വോട്ട് വിഹിതത്തിൽ ക്രമാനുഗതമായ വർധനയുണ്ടാകുന്നതായിട്ട് കാണാം. പതിനാറ് ദശാംശം ആറ് എട്ട് ശതമാനം വോട്ടും thrissur ഇലെ suresh gopiയുടെ വമ്പൻ വിജയവുമാണ് kerala ഇക്കുറി ബി ജെ പിക്ക് സമ്മാനിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ ഡി എയുടെ വോട്ട് വിഹിതം പത്തൊൻപത് ദശാംശം രണ്ട് നാല് ശതമാനമായിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി മറ്റുള്ളവർക്ക് ലഭിച്ചത് എട്ട് ദശാംശം എട്ട് അഞ്ച് ശതമാനം വോട്ടാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് അഞ്ച് ദശാംശം മൂന്ന് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പാർട്ടി അനുപാതത്തിൽ ഉള്ള വോട്ട് വിഹിതം ഇങ്ങനെയാണ്. കോൺഗ്രസ് മുപ്പത്തിയഞ്ച് ദശാംശം പൂജ്യം ആറ് ശതമാനം, ലീഗ് ആറ് ദശാംശം ഏഴ്, സി പി എം ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് രണ്ട്, സി പി ഐ ആറ് ദശാംശം ഒന്ന് നാല്, ബി ജെ പി പതിനാറ് ദശാംശം ആറ് എട്ട്, kerala കോൺഗ്രസ് എം ഒന്ന് ദശാംശം മൂന്ന് എട്ട്, ബി എസ് പി ദശാംശം രണ്ട് അഞ്ച്, മറ്റുള്ളവർ ഏഴ് ദശാംശം എട്ട് ഒന്ന്, നോട്ട ദശാംശം ഏഴ് ഒൻപത്. അപ്പം ഒരു വലിയ വളർച്ചയുടെ പാതയിലാണ് സംസ്ഥാനത്തൊട്ടാകെ ബി ജെ പി എന്നതിൻ്റെ ചില സൂചനകളാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലൂടെ ലഭിക്കുന്നത്. കൃത്യമായി ഏകോപനത്തോടെ ഒന്നുകൂടി പ്രവർത്തിച്ചിരുന്നു എങ്കിൽ തിരുവനന്തപുരവും ഇങ്ങ് പോന്നേനെ എന്നൊക്കെ ബി ജെ പി നേതാക്കളും പ്രവർത്തകരും പറയുന്നുണ്ട്. പിന്നെ തിരുവനന്തപുരത്തിൻ്റെ ഒരു ഭൂമിശാസ്ത്രം കണക്കാക്കി തീരദേശ മേഖല എന്നും കോൺഗ്രസിനും യു ഡി എഫിനും ഒപ്പം നിൽക്കുന്നവരാണ്. അപ്പം ആ ഒരു മേഖലയിലാണ് ശശി തരൂരിന് വോട്ടുകൾ കിട്ടിയത്. അപ്പോൾ ഈ ബി ജെ പി പണ്ടും ഇങ്ങനെയായിരുന്നു. അതായത് പല സംസ്ഥാനങ്ങളിലും ദേശീയ നേതൃത്വങ്ങളിലുമൊക്കെ തന്നെ തുച്ഛമായ സീറ്റുകളുമായി രണ്ട് സീറ്റും മൂന്ന് സീറ്റുമായിട്ട് അല്ലെങ്കിൽ ഒരു സീറ്റുമില്ലാതെ കാലങ്ങളോളം മത്സരിച്ച് മത്സരങ്ങൾ ആവർത്തിച്ച് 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 ആവർത്തിച്ചാണ് ഭാരതീയ ജനതാ പാർട്ടി, ജനസംഘം മുതൽ തന്നെ ആവർത്തിച്ചാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടിയായിട്ട് അല്ലെങ്കിൽ ഭരണം കൈയാളുന്നതിന് നേതൃത്വം കൊടുക്കാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറിയത്. അപ്പോൾ kerala ത്തിലും ഈ താമര വിരിയുന്നത് ഒരിക്കലും നടക്കില്ല എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകൻ പറയുന്നത് കേട്ടു, ചെളിയിലാണ് താമര വിരിയുന്നത്, kerala ചെളിയല്ല എന്ന്. അന്ന് തന്നെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിൻ്റെ അന്ന് തന്നെയാണ് പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം അടവ് മാറ്റി. അപ്പം kerala ത്തിൽ ശക്തമായൊരു മുന്നേറ്റം നടത്താൻ ബി ജെ പിക്ക് കഴിയുന്നു എന്നത് അത് ശക്തമായ ഒരു സംവിധാനത്തിന് കീഴിലാണ്. kerala ത്തിൽ പ്രവർത്തകരും നേതാക്കളും kerala ത്തിൻ്റെ ചുമതലയുള്ള ദേശീയ നേതാക്കളുമൊക്കെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പായാലും വേറെ ഏത് തെരഞ്ഞെടുപ്പായാലും കുറച്ചുകൂടി ഉത്സാഹിച്ചു കഴിഞ്ഞാൽ kerala ത്തിലേക്ക് kerala ത്തിൽ ബി ജെ പി ഒരു ശക്തിയായി അല്ലെങ്കിൽ ഒരു മൂന്നാം ശക്തിയായിട്ട് മാറാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്.